T20 ലോകകപ്പിന് ഇനി വെറും 6 മാസങ്ങൾ മാത്രമാണുള്ളത്. എന്നാൽ ടീമിനെ നയിക്കാനായിട്ടുള്ള രോഹിത്തിന്റെ മടങ്ങിവരവ് ഉടനുണ്ടാകില്ലെന്നാണ് റിപ്പോർട്ട്. രോഹിത്തിന്റെ T20 ക്രിക്കറ്റിലെ ഓപ്പണിംഗ് സ്ഥാനവും നഷ്ടമാകാനാണ് സാധ്യത. പ്രധാന കാരണം ഓപ്പണിംഗിൽ ചെറുപ്രായത്തിലുള്ള താരങ്ങൾ നാല് പേരാണുള്ളത്. ഇവരാണെങ്കിൽ മികച്ച ഫോമിലാണ് കളിക്കുന്നത്. കിഷൻ, ഋതുരാജ് ഗെയ്ക്വാദ്, ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ എന്നീ നാല് പേരാണ് T20 ലോകകപ്പിൽ ഓപ്പണിംഗ് സ്ഥാനത്ത് കളിക്കാനായി രംഗത്തുള്ളത്. ജയ്സ്വാളിന്റെ അതിവേഗ അർദ്ധ സെഞ്ചുറിയും അതുപോലെ ഗെയ്ക്വാദിന്റെ സെഞ്ചുറിയുമാണ് ഈ പോരാട്ടം കൂടുതൽ ചലഞ്ചിങ് ആക്കിയിരിക്കുന്നത്. രോഹിത് ശർമ്മയ്ക്ക് എടുത്തു കാണിക്കാൻ IPL-ലോ ഇന്ത്യൻ ടീമിലോ അടുത്തൊന്നും നല്ലൊരു T20 innings ഇല്ല. എന്നാൽ 50 ഓവറിൽ പ്രകടനം നോക്കുമ്പോൾ T20 ടീമിൽ തിരിച്ചെത്താം. എന്നാൽ അടുത്ത 6 മാസത്തിൽ രോഹിത് T20 മത്സരങ്ങൾ കളിക്കുമോ എന്നും സംശയമാണ്. ഈ സാഹചര്യത്തിൽ മറ്റൊരാളെ കണ്ടെത്താൻ തന്നെ BCCI ശ്രമിച്ചേക്കും. ജയ്സ്വാൾ T20-ൽ ഈ വർഷം ഓഗസ്റ്റിൽ മാത്രമാണ് അരങ്ങേറിയത്. ഇതുവരെ കളിച്ചത് 11 മത്സരങ്ങൾ മാത്രമാണ്. പക്ഷേ ജയ്സ്വാളിന്റെ സ്ട്രൈക്ക് റേറ്റ് 167 ആണ്. ഇത്രത്തോളം അപകടകാരിയായ മറ്റൊരു ബാറ്റ്സ്മാനും ഇപ്പോൾ ഇന്ത്യൻ ടീമിലില്ല. ജയ്സ്വാളിന് മുൻതൂക്കം നൽകുന്നതും ഈ കണക്കുകളാണ്. വെടിക്കെട്ട് ബാറ്റിംഗ് തന്നെയാണ് ബാക്കിയുള്ള മൂന്ന് പേരുടെയും മികവ്. ഇഷാൻ കിഷനാണെങ്കിൽ വിക്കറ്റ് കീപ്പർ എന്ന അധിക ഗുണവുമുണ്ട്. ഋഷഭ് പന്ത് എപ്പോൾ തിരിച്ചു വരുമെന്ന് പറയാനാവില്ല. സഞ്ജു സാംസണും ജിതേഷ് ശർമ്മയും ടീമിന്റെ നിലവിലുള്ള ലൈനപ്പിലില്ല. ഇങ്ങനെയുള്ളപ്പോൾ T20-യിൽ കിഷാൻ സേഫ് ഓപ്ഷനാണ്. KL Rahul ഉണ്ടെങ്കിലും രണ്ടാമത്തെ ചോയ്സ് കിഷാനാണ്. പക്ഷേ കിഷാന്റെ സ്ട്രൈക്ക് റേറ്റ് 111 മാത്രമാണ്. 13 T20-കളാണ് കിഷാൻ കളിച്ചത്. 19 ആണ് ശരാശരി. മറ്റു മൂന്ന് പേരെ അപേക്ഷിച്ച് കിഷാന്റെ തുടക്കമാണ് ഏറ്റവും മോശം. ഓസീസിനെതിരെ ആദ്യ T20-യിൽ ആദ്യ 21 പന്തിൽ 19 റൺസും രണ്ടാമത്തതിൽ 21 പന്തിൽ 22 റൺസും മാത്രമാണ് കിഷാൻ അടിച്ചത്. ഋതുരാജ് ഗെയ്ക്വാദ് എന്തുകൊണ്ടും സേഫായിട്ടുള്ള T20 ഓപ്ഷനാണ്. സ്പിൻ കളിക്കാൻ ഇത്രത്തോളം മികച്ച T20 താരവും ഇന്ത്യക്കില്ല. T20 ലോകകപ്പ് സ്ലോ പിച്ചിലായിരിക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഗെയ്ക്വാദ് ഓപ്പണിംഗ് സ്ലോട്ട് പിടിക്കാൻ സാധ്യത കൂടുതലാണ്. തുടക്കം പതിയെയാണെങ്കിലും ആ ഇന്നിങ്സ് മികവിലേക്ക് കൊണ്ടുപോകാൻ ഗെയ്ക്വാദിനുള്ള മികവ് ആർക്കുമില്ല. ഓസീസിനെതിരെ നേടിയ സെഞ്ചുറി തന്നെ ഉദാഹരണം. ശുഭ്മാൻ ഗില്ലാണ് മറ്റൊരു താരം. IPL 2023-ൽ 890 റൺസ് എന്ന നേട്ടമാണ് ഗില്ലിനെ തേടിയെത്തിയത്. ഇന്ത്യ ഓപ്പണറായി ഉറപ്പിച്ചിരിക്കുന്നതും ഗില്ലിനെയാണ്. ജയ്സ്വാളും ഗെയ്ക്വാദും മറ്റു ഓപ്പണർമാരായി ടീമിലുണ്ടാവാൻ സാധ്യത കൂടുതലാണ്.